ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. ഇവിടെ സംഭവിച്ച പല കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ട്. അൽപ്പു അവളൊന്ന് റെഡിയായി വന്നിട്ടില്ല. ഭയങ്കര സങ്കടവും കരച്ചിലും. വീട്ടിലോട്ട് കയറിച്ചില്ല. ഇതാണ് വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ പപ്പയുടെ അടക്കം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ 4 മണിക്കായിരുന്നു വീട്ടിൽ തുടങ്ങിയത്. 4 മണിക്ക് തുടങ്ങി വൈകിട്ട് ഒരു 5:30 ആയപ്പോഴത്തേക്കും പള്ളിയിൽ പരിപാടികളെല്ലാം കഴിഞ്ഞു. 5:30 ആയപ്പോൾ പള്ളിയിൽ നിന്ന് വീണ്ടും അച്ഛൻ വന്ന് ഇവിടെ വീട്ടിൽ വന്ന് വീട് വെഞ്ചരിച്ച്. ഇവിടുത്തെ രീതികളൊക്കെ അങ്ങനെയാണ്. അന്നത്തെ ദിവസം തന്നെ അച്ഛൻ വീട്ടിൽ വന്ന് വീട് വെഞ്ചരിച്ച് അടുപ്പ് കത്തിക്കുന്നൊരു ചടങ്ങുണ്ട്. അതിവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നമ്മളവിടെയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടൊരു 6:30 7 മണിയായി, സന്ധ്യ ആവാറായി. പിന്നിപ്പം രാവിലെ ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോയി. പള്ളിയിലൊക്കെ പോയിട്ട് ഇനിയിപ്പോൾ കുറേ പണികളും കാര്യങ്ങളും ഉണ്ട്. നമ്മളിട്ട പന്തലും കാര്യങ്ങളൊന്നും അഴിച്ചിട്ടില്ല. പന്തലൊക്കെ അഴിക്കണം. അപ്പോൾ പന്തലഴിക്കാനായിട്ട് ഞാൻ വീട്ടിലാണിപ്പോൾ ഉള്ളത്. അപ്പോൾ പന്തലഴിച്ച് പിന്നെ കുറേ സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് വന്ന് പറഞ്ഞോളാം. അൽപ്പു അവളൊന്ന് റെഡിയായി വന്നിട്ടില്ല. അവൾക്ക് ഭയങ്കര എന്താ പറയുക, അവളുടെ ഭയങ്കര സങ്കടവും കരച്ചിലും. അവളൊന്ന് റെഡിയായതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ച് വീഡിയോയിൽ വന്നോളാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും അതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. പിന്നെ എല്ലാവരും ആരെയും തൽക്കാലം ആരും വീഡിയോയിലുണ്ടാവില്ല. ഞാൻ ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ടതുണ്ട്. നന്ദി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ട്. ബന്ധുക്കൾ, അതുപോലെ തന്നെ അതിലേറ്റവും ഉപരി ഇവിടുത്തെ നാട്ടുകാരെ ഒരിക്കലും എന്താ പറയുക, അതുപോലെയായിരുന്നു അവരുടെ ഓരോ പരിപാടികൾ. നമ്മളൊന്നും അറിയേണ്ടി വന്നില്ല. അവർ നമ്മൾ ഓരോന്ന് മനസ്സിൽ കാണുന്നതിന് മുമ്പായി കാണുമ്പം തന്നെ അവരിവിടെ എല്ലാം റെഡിയാക്കിയിരുന്നു. അതുപോലത്തെ സഹകരണമായിരുന്നു. ഒരു രക്ഷയില്ല. നമ്മൾ ഒരു നാട്ടിലും കണ്ടിട്ടില്ല ഇതുപോലെ സഹകരിക്കുന്നത്. കാരണം വേറെ ആർക്കും ഒന്നും ചെയ്യാൻ അവരെ ഇട കൊടുത്തില്ല. തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യങ്ങളും അവർ ഫുള്ള് ഏറ്റെടുത്ത്. നമ്മൾ ഓരോന്ന് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അതവിടെ ചെയ്ത് കഴിഞ്ഞിരിക്കും. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തു. പ്രത്യേകിച്ച് ഇത് കണ്ടില്ല, ഇവിടുന്ന് ഈ വഴി താഴേക്ക് മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. റോഡാണിത്. റോഡ് പോലെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നതാണ്. മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഞായറാഴ്ച ഇത് റെഡിയാക്കാൻ ഞാനെല്ലാം സെറ്റ് ചെയ്തതാണ്. ഞായറാഴ്ച വെളുപ്പിന് 2:30-ക്കാണ് പപ്പ മരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞായറാഴ്ച ഞാൻ ഇവിടെ ഇരുന്ന് മൊത്തം കളനാശിനിയൊക്കെ അടിച്ച് കളനാശിനി എല്ലാം മേടിച്ച് റെഡിയാക്കി വെച്ച് പമ്പും എല്ലാം റെഡിയാക്കി വെച്ചാണ് അന്ന് ഇത് ഫുള്ള് റോഡ് വരെ കുറേ ദൂരമുണ്ട് അവിടെ വരെ അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് വെളുപ്പിന് രാത്രി 3 മണിയായപ്പോൾ തൊട്ട് ഇവരിവിടെ കാട് വെട്ടാൻ തുടങ്ങി. ആ 3 മണി തൊട്ട് മൊത്തം വെട്ടി ക്ലിയർ ചെയ്ത് ഒരു രക്ഷയില്ല. അവർ ചെയ്തതിനൊരു എന്തൊക്കെയാണ് അതുപോലെ അവർ ചെയ്തു. അതുപോലെ പിന്നെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സ്വന്തക്കായ ബന്ധുക്കൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ നല്ല രീതിയിൽ നടന്നു. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ഞാൻ രാവിലെ മരിച്ചെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വാട്സാപ്പിലൊക്കെ ആളും മെസ്സേജ് അയക്കുകയും കുറേ ആളുകളൊക്കെ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അത് കണ്ടറിഞ്ഞ് വരികയും ചെയ്തു. കാരണം നമ്മളെ അറിയുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് ആളുകളുള്ളൊരു മേഖലയാണ് ഈ കോടഞ്ചേരി, കോഴിക്കോട്, ചെമ്പുകട, ഇവിടെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ രാവിലെ 8 മണിക്ക് തന്നെ ഒരു 10 സെക്കൻഡുള്ളൊരു വീഡിയോ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് അല്ല, മറ്റുള്ളവരിലേക്ക് നമുക്ക് ഒന്ന് എത്തിക്കുക, വിവരം അറിയിക്കുക. കാരണം നമ്മളെ അതുപോലെ ആത്മാർത്ഥമായിട്ട് വർഷങ്ങളായിട്ട് സ്നേഹിച്ച് നമ്മുടെ കൂടെ ഒരു കുടുംബത്തിലെ അംഗം പോലെ കഴിയുന്ന നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുക എന്നുള്ളൊരു കടമ എനിക്കുണ്ടായിരുന്നു. ആ കടമ ആണ് ഞാൻ നിറവേറ്റിയത്. അപ്പോൾ ഒരു 10 സെക്കൻഡുള്ള വീഡിയോ മാത്രമാണ് അത് ഇട്ടിരുന്നത്. അത് കണ്ട് അറിഞ്ഞ് ഒരുപാട് ആൾക്കാർ അത് സഹായകരമായി അവരിവിടെ എത്തി. അതിന് അവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് ദിവസത്തേക്ക് അവർ ആരും വീഡിയോയിലുണ്ടാവില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയിക്കുള്ളൂ. കാരണം അവരൊന്ന് റെഡിയായിട്ട്, കാരണം അവൾക്ക് അവളുടെ മടിയിൽ കിടന്നായിരുന്നു അവസാനം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് എന്തൊക്കെ പറഞ്ഞു, പപ്പ എങ്ങനെ മരിച്ചു എന്നുള്ളതെല്ലാം മറ്റൊരു വീഡിയോയിൽ അവളെയും കൂടി ഇരുത്തി പറയുന്നതായിരിക്കും ഉചിതം. അത് എന്താ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. അത് അവളെയും കൂടി ഉൾപ്പെടുത്തി അവൾക്ക് പറയാനുള്ള അവൾ തന്നെ പറയണം. എങ്കിലാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. ഇവിടെ സംഭവിച്ച പല കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ട്. അതൊക്കെ അവളെ കൊണ്ട് ഇരുത്തിക്കൊണ്ട് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഭംഗിയായിട്ട് നടന്നു. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്നു. നമ്മുടെ ഇവിടുത്തെ വഴി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയാൽ കണ്ടമാണ്. കുറേ ദൂരം ഒരു 100-100 മീറ്റർ 150 മീറ്റർ കണ്ടത്തിൽ കൂടിയാണ് ഈ റോഡ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി വരുമ്പം വണ്ടി താന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. ആംബുലൻസ് ആണെങ്കിലും അക്കരെ വരെ വരുള്ളൂ. അവിടുന്ന് വേണം നമ്മൾ ഇവിടുന്ന് എടുത്ത്. ഇതാണ് നമ്മുടെ വീട്. വീട്ടിൽ ഈ കയറി പോകുന്ന പന്തലൊന്നും അഴിച്ചിട്ടില്ല. അപ്പോൾ അത് അഴിക്കാനായിട്ടാണ് ഞാനിപ്പോൾ കയറി പോകുന്നത്. ഞാനും പെണ്ണിയുടെ ആങ്ങളെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരൂടെ അതഴിച്ച് ഇപ്പോൾ ഇറങ്ങണം. കാരണം പിറ്റേ ദിവസമായി. അന്നേരം ആയിരുന്നെങ്കിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇല്ല, കാരണം രാത്രിയാവേണ്ട സമയത്ത് അഴിക്കാൻ പറ്റില്ല. 7 മണിയായിരുന്നു പറഞ്ഞില്ലേ. പിന്നെ ഇവിടുന്ന് മഴയുണ്ടായിരുന്നു. അഴിച്ചിറക്കിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. അപ്പം സാവകാശം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പതുക്കെ അതെല്ലാം ഇനി അഴിച്ച് ഒന്ന് റെഡിയാക്കണം. പിന്നെ കണ്ടം മുഴുവൻ ചെളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് മഴ വലിയ കാര്യമായിട്ട് പെയ്തില്ല. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മഴയുണ്ടായിരുന്നു. എന്തോ ഭാഗ്യം, മഴ അങ്ങനെ വലിയ കാര്യമായിട്ട് പെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സമാധാനം ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് കയറി ചെല്ലാം. ഇതാണ് വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഇതാണ് കേട്ടോ വീട്ടിലോട്ട് കയറി വരുവാണ്. സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് പന്തലൊക്കെ ഇട്ടത് അവിടെ അതേപടിയുണ്ട്. കസേരയും കാര്യങ്ങളൊക്കെ താഴേക്ക് നമുക്ക് ചുമന്നിറക്കണം. 50 കസേരയേ ഉള്ളൂ, അധികം വേറെ അധികമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇറക്കി വണ്ടിയെ കയറ്റി വിടട്ടെ. കയറ്റി വിട്ടിട്ട് ഇതെല്ലാം അഴിക്കണം. അപ്പോൾ എല്ലാം ഒരു ഇവിടെ നിറച്ച് ഇന്നലെ ആളായിരുന്നു, എല്ലാം ഒരു ശാന്തമായി മൊത്തം. അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്ന് ചെയ്യട്ടെ. ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം ചുമന്നിറക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വണ്ടി വരണം, വണ്ടി വന്ന് ഇതെല്ലാം കയറ്റി വിടണം. രീതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് രണ്ടൊന്ന് ടേബിളും കൂടെ കിടപ്പുണ്ട്, അതും കൂടെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റായി, ചാക്കായി, കയറായി, എല്ലാമായി. അപ്പം നമ്മുടെ ഇങ്ങോട്ട് ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതുവഴി ഒരു വഴിയുണ്ട്, ഇതുവഴി ഒരു വഴിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നോക്കിയാൽ വഴിയാന്ന് മനസ്സിലാകത്തില്ല. മുഖം ഭയങ്കരമായിട്ട് വികൃതമായല്ലേ എൻ്റെ, കാരണം വിശർക്കാതിരുന്ന് വിശർത്തേൻ്റെ കേട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ഇതിലെ കാണുന്നൊരു റോഡാണ്, പക്ഷേ മൊത്തം പുല്ല് കയറി അടഞ്ഞു കിടക്കുകയാണ്. അതിലെ വണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അക്കരെ രണ്ടൊന്ന് ഒരു 10-300 മീറ്റർ അപ്പുറം മാറി രണ്ട് ഡെസ്ക് കിടപ്പുണ്ട്, അതും കൂടി നമുക്ക് ചുവന്നുകൊണ്ട് ഇവിടെ ഇടണം. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി സാധനങ്ങൾ ചുമക്കേണ്ടി വന്നു. രണ്ട് ഒരാൾ ചുമന്നുകൊണ്ട് പോകുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു പൈപ്പ് ഇരുന്ന് അടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് കിടന്ന് അടിക്കുന്ന ഇരുമ്പ് പൈപ്പാ, മറ്റേ ടേബിളിൻ്റെ കാലാണ് ഈ സാധനം കേട്ടോ കിടന്ന് കൈ കിടന്ന് അടിക്കുന്ന. ഇതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. ഇരുമ്പ് പൈപ്പ്, അതുകൊണ്ട് കിടന്ന് കടകടാന്ന് അടിക്കുന്നത്. ഇതുണ്ട് വഴി കിടക്കുന്നുണ്ട്. വണ്ടി താന്നു പോയി. ഇന്നലെ വണ്ടി വന്നിട്ട് താന്നു പോയി. വലിയ കുഴിയായി പോവാ. ഉണ്ട് വണ്ടി ചെളിയാ, കണ്ടത്തിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഇതുണ്ട് വലിയ ഭയങ്കര കിടങ്ങ് പോലത്തെ കുഴിയായി. ഇത് നല്ല താഴ്ചയുണ്ട്. ഞാൻ കാലിറക്കി വെച്ച് കഴിക്കണ്ട, നല്ല കുഴി, നല്ല കുഴിയായി പോവാണ് വണ്ടി വന്ന്. അപ്പോൾ നമ്മളിവിടെ ഇടഭാഗം കൊണ്ട് കുഴപ്പമില്ല, കുറേ ഇട കണ്ടമാനം ചെളിയാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റി ഇതാ വണ്ടി പോകുന്നു. ആ വണ്ടിയുടെ പുറകെ ഇറക്കാൻ പോവാണ് കേട്ടോ. ഓ ഇതാണ്ട് ഇതാ പോകുന്നു നമ്മുടെ വണ്ടി. നമ്മുടെ സാധനങ്ങളെല്ലാം കയറ്റി ഇനി ഇതുകൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പരിപാടി തീർന്നു. പിന്നെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ ലാസ്റ്റ് പരിപാടിയാണ്, എല്ലാം ലാസ്റ്റ് തീരെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അങ്ങാടിയിലെത്തി. ഇതിനെ ഇറക്കിയിട്ട് പിന്നെ കാണാം കേട്ടോ.